കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് റാഗി. പക്ഷേ പലർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല അല്ലേ? അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുതിർത്ത റാഗി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചത് ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത റാഗി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റി കൊടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് കണക്കിലാണ് റാഗി എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കപ്പ് കട്ടിയായിട്ട് ഉരുക്കിയ ശർക്കരയും മൂന്ന് കപ്പ് തേങ്ങാപ്പാലുമാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിന് ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമല്ല, അത്യാവശ്യം കട്ടിക്കുള്ള മൂന്ന് കപ്പ് തേങ്ങാപ്പാലും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങാപ്പാലും ഈ ഒഴിച്ച് വെച്ചിരിക്കുന്ന കൂരവിലോട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടെ മിക്സാവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. അരച്ചെടുത്ത കൂരവിൽ ഇത് ഇതുപോലെ ഉമിയുണ്ടാവും. അത് ഒരു തരിതരിപ്പ് ഫീൽ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പ് ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ഈ തോല്, കൂരവിൻ്റെ തോല് ഇത് ഇതുപോലെ കിട്ടും. ഇത് ഭയങ്കര തരിതരിപ്പായിരിക്കും. അതുകൊണ്ട് നമുക്കിത് അരിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്. കിണ്ണത്തപ്പത്തിനുള്ള മിക്സ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് കുറുക്കിയെടുക്കലാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് അടിഭാഗം കട്ടിയുള്ള ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ അരിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാനായിട്ട് ഇനി പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണ്ട. ഒരു തടിയിലുള്ള ഒരു ചട്ടുക എടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അടിഭാഗം കട്ടിയുള്ളത് എടുക്കുന്നതിൻ്റെ കാരണം അടിയിൽ പിടിക്കാതിരിക്കാനാണ്. അടിയിൽ പിടിക്കാതിരിക്കാൻ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ആ ഒരു നല്ല മണവും ഫ്ലേവറൊക്കെ കിട്ടും. പെട്ടെന്ന് കുറുകി വരും കൂരവായതുകൊണ്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കുറുക്കിയെടുത്താൽ മാത്രം മതിയാവും. തേങ്ങാപ്പാലും കൂടെ ആകുമ്പോഴത്തേന് നല്ല മണമാണ്. ഏകദേശം കുറുകി വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്നിങ്ങനെ ഇളക്കുമ്പോഴേക്കും വിട്ടു പോരുന്ന ഒരു പരുവമുണ്ട്. ഇത് ഈ ഒരു പരുവം, അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോഴേക്കും നമുക്കിത് പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റാം. ഒരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് കുറച്ച് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. കംപ്ലീറ്റ് പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ഇതേ നമ്മൾ പാത്രത്തിൽ കംപ്ലീറ്റ് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ദേ കിണ്ണത്തപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. പാത്രത്തിലോട്ട് തട്ടിക്കഴിയുമ്പോൾ കണ്ടില്ലേ, കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് കിണ്ണത്തപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. കുറുക്കിയെടുക്കുന്ന സമയത്ത് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയാൽ മാത്രമേ ഇതുപോലെ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിണ്ണത്തപ്പം കിട്ടുള്ളൂ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അതേപോലെ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.